അഞ്ചൽ പ്രോമിസ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കായി എ ഐ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. നൂതന സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്നും അതിലൂടെ സമൂഹത്തിന് ലഭിക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി.
അഞ്ചൽ പ്രോമിസ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കായി എ ഐ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. നൂതന സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്നും അതിലൂടെ സമൂഹത്തിൽ ലഭിക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി. എ ഐ സാങ്കേതിക വിദ്യ കൊണ്ട് പ്രവർത്തിക്കുന്ന എ ഐ ടീച്ചറെയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
നമ്മളിപ്പം ഏറ്റവും ന്യൂ ജനറേഷൻ ആയിട്ടുള്ള നമ്മുടെ ടെക്നോളജി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നമുക്കെല്ലാം അറിയാം, എ ഐ. നമ്മളിനി വരുന്ന കാലഘട്ടം എ ഐയുടെ കാലഘട്ടമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇനി പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളല്ല, ഒരു കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ എ ഐ തലത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, നമ്മുടെ എല്ലാ ഓഫീസ് വർക്കുകൾ, അങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഇനി ഭാവിയിൽ എ ഐ എന്ന ഒരു ടെക്നോളജിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു ന്യൂജൻ ടെക്നോളജി നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും കൃത്യമായി അത് മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രോമിസ് ട്യൂഷൻ സെന്ററിന്റെ സമ്മർ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ നമ്മൾ ഈ എ ഐയുടെ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അഞ്ചൽ മേഖലയിൽ തന്നെ ആദ്യമായി ഇത്തരത്തിലുള്ള വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ അഭിമാനം നമുക്ക് എല്ലാവർക്കും തോന്നേണ്ട ഒരു നിമിഷമാണ് ഇത്. അപ്പോ ഈ ഒരു വർക്ക്ഷോപ്പ് നമുക്കായിട്ട് കണ്ടക്ട് ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് സാമൂഹിക പ്രവർത്തകനും നമുക്ക് കേക്ക് ഞങ്ങൾക്കൊക്കെ ഒരുപാട് പരിചയമുള്ള ആയിട്ടുള്ള സ്കിൽ ഭാരത് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, നമ്മുടെ അഞ്ചൽ തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ആ, നടത്തിപ്പുകാരൻ കൂടിയായിട്ടുള്ള ശ്രീ അമേഷാണ്.
ഏറ്റവും മികച്ച പാഠ്യപ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രോമിസ് ട്യൂഷൻ സെന്റർ കുട്ടികൾക്ക് അറിവ് പകരുന്ന ഇത്തരത്തിലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നു. അഞ്ചലിൽ പ്രവർത്തിക്കുന്ന സ്കിൽ ഭാരതുമായി ചേർന്നാണ് എ ഐ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക.
J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.